പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ചിലരൊക്കെ യൂട്യൂബ് വഴി തന്നെ അഭിപ്രായം അറിയിക്കുന്നു, മറ്റുള്ളവർ വാട്സപ്പ് വഴിയും എനിക്ക് മെസ്സേജുകൾ അയക്കുന്നു. അപ്പോൾ ഒരാൾക്കെങ്കിലും ഉപകരിക്കുന്നുണ്ടെങ്കിൽ ഈ ഉദ്യമം തുടരാം എന്നുള്ളതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച ദൈവജ്ഞൻ അഷ്ടമംഗല സ്വർണ്ണപ്രശ്ന ചിന്തയ്ക്ക് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞതിൽ ദൈവജ്ഞേന സമാഹിതേന സമയ, ആ സമയചിന്തയാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. സമയചിന്തയിൽ ഏതൊക്കെ സമയവിശേഷങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ബാലാന്നവർജ്യതാരാസു ഗണ്ഡാന്തോഷ്ണവിഷേഷു ച അഷ്ടമീ വിഷ്ടിരിക്താസു സ്ഥിരേഷു കരണേഷു ച തിഥിനക്ഷത്രരാശ്യംശസന്ധൗ ച ഗുളികോദയേ ചക്രാർദ്ധേ ഗ്രഹണേ സാർപ്പശിരസ്യേകാർഗളേ തഥാ മൃത്യുദഗ്ധാദിയോഗേഷു പാപദൃഷ്ട്യുദയേഷു ച ത്രയോദശ്യാം പ്രദോഷേ ച നിശീധേ രവിദർശനേ സംക്രാന്തൗ ച തഥാ പ്രഷ്ടുർവിപൽപ്രത്തരയോർവധേ അഷ്ടമേ ച തഥാ രാശൗ ജന്മാഷ്ടമഗതേ വിധൗ ഇത്യാദി ദുഷ്ടകാലേഷു പ്രശ്നഃ സ്യാദശുഭപ്രദഃ. ഇത്യാദി ദോഷരഹിതേ കാലേ അമൃതഘടീഷു ച ശുഭാനാമുദയേ ദൃഷ്ടൗ മുഹൂർത്തേഷു ശുഭേഷു ച സിദ്ധാമൃതാദിയോഗേഷു പൃച്ഛാഭീഷ്ടഫലപ്രദാ. ഈ ക്ലാസ്സിൽ ശുഭസമയത്തെയും അശുഭസമയത്തെയും നമുക്ക് ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാം. അതെങ്ങനെ കണ്ടെത്തണം എന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ബാലാന്നവർജ്യതാരാസു, കുട്ടികൾക്ക് ആദ്യമായി ചോറൂണിന് അന്നപ്രാശനത്തിന് വിധിച്ചതായ നക്ഷത്രങ്ങൾക്ക് വിപരീതമായ നക്ഷത്രങ്ങൾ. ഇപ്പോൾ 16 നക്ഷത്രങ്ങളാണ് ചോറൂണിന് വിധിച്ചത്. അതിൽ ഭിന്നമായ 11 നക്ഷത്രങ്ങൾ ഉള്ള ദിവസമാണ് ആദ്യമായി ദൈവജ്ഞനെ കാണുന്നതെങ്കിൽ അശുഭമാണ്. ആദ്യം അശുഭ സമയങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഗണ്ഡാന്തം, ഉഷ്ണം, വിഷഘടിക, അഷ്ടമി, വിഷ്ടി കരണം, രിക്താസു രിക്താതിഥികൾ, സ്ഥിരേഷു കരണേഷു ച സ്ഥിരകരണങ്ങളുള്ള ദിവസം, തിഥി, നക്ഷത്ര, രാശി, അംശ സന്ധികളിൽ, തിഥിസന്ധി, നക്ഷത്രസന്ധി മുതലായ സമയങ്ങളിൽ, ഗുളികോദയ സമയം, ചക്രാർദ്ധം, ഗ്രഹണം, സാർപ്പശിരസ്, ഏകാർഗളം മുതലായ ദോഷങ്ങളുള്ള സമയത്ത്, മൃത്യുയോഗം, ദഗ്ധയോഗം മുതലായ സമയങ്ങളിൽ, പാപദൃഷ്ടി, പാപോദയം മുതലായ സമയങ്ങളിൽ, ത്രയോദശിയിൽ പ്രദോഷം വരുന്ന സമയങ്ങളിൽ, നിശീധേ രാത്രികാലങ്ങളിൽ, രവിദർശനെ സൂര്യദൃഷ്ടിയുള്ള സമയങ്ങളിൽ, സംക്രാന്തോ സംക്രാന്തി സമയം, അതുപോലെ തഥാ പ്രഷ്ടുർ വിപൽ പ്രത്തരയോർ വധേ, ഈ ചോദിക്കുന്ന വ്യക്തിയുടെ 3, 5, 7 നക്ഷത്രങ്ങളായി വരുന്ന ദിവസങ്ങളിൽ, അതുപോലെ അഷ്ടമേച തഥാരാശൗ അഷ്ടമരാശി കൂറ് നക്ഷത്ര ദിവസങ്ങളിൽ, ജന്മ അഷ്ടമഗതേ വിധൗ ജനിച്ച കൂറിൻ്റെ അഷ്ടമത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന കാലത്ത് ഒക്കെയാണ് ആദ്യമായി ദൈവജ്ഞനെ വന്ന് കണ്ട് പ്രശ്നചിന്തക്ക് വേണ്ടി തുടക്കം കുറിക്കുന്നത് എങ്കിൽ അശുഭപ്രദമാണ്. ഇവിടെ അശുഭപ്രദം എന്നുള്ളത് കൊണ്ട് എന്തശുഭമാണ് എന്നുള്ളത് വിശദമായി ഇതിൻ്റെ ഫലങ്ങൾ പ്രശ്ന കൗതുകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദേവപ്രശ്നത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കി മേൽ ക്ലാസ്സുകളിൽ ഓരോ സമയത്തെയും എങ്ങനെ തിരിച്ചറിയാം, അതിൻ്റെ ഫലങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി ശുഭമായ സമയങ്ങളും പറയുന്നുണ്ട്. ഇത്യാദി ദോഷരഹിതേ കാലേ, ഇത്യാദികളായ ദോഷങ്ങൾ ഇല്ലാതിരിക്കുകയും അമൃതഘടീഷുജ, അമൃതഘടി, അമൃത നാഴികാകാലം, ഓരോ നക്ഷത്രത്തിലൊക്കെ അമൃതഘടീകാലം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയങ്ങളിലും ശുഭാനാമുദയേ ദൃഷ്ടോ മുഹൂർത്തേഷു ശുഭേഷു ച, ശുഭഗ്രഹങ്ങളുടെ ഉദയസമയവും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള സമയത്തും ശുഭമുഹൂർത്തോദയ സമയത്തും സിദ്ധയോഗം, അതുപോലെ തന്നെ അമൃതയോഗം മുതലായ നല്ല കാലത്തും ആദ്യമായി ദൈവജ്ഞനെ വന്ന് കാണുകയാണെങ്കിൽ പൃച്ഛാഭീഷ്ടഫലപ്രദ, ഇഷ്ടകാര്യങ്ങൾ സാധിക്കുമെന്നും സൂചിപ്പിക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സമയത്തെ കൊണ്ട് മാത്രം നമ്മൾ ഫലം സ്ഥിരീകരിക്കാൻ പാടില്ല.
ഉദാഹരണത്തിന് ബാലാന്നവർജ്യതാരാസു, ചോറൂണിന് വിധിക്കാത്ത നക്ഷത്ര ദിവസമാണ് കണ്ടത് എങ്കിൽ ബാലാന്നേതര താരകേ എതിരുത ഭുക്തിൽഭവാ പൃച്ഛതാം, എതിരുജ ഭുക്തിൽഭവാ പൃച്ഛതാം. അപ്പോൾ അവിടെ ഭുക്തിക്ക് ദോഷമാണ് പറയുക. ഭുക്തി ഭക്ഷണം, അന്നം. ഇപ്പോൾ ഒരു ദേവപ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ നിവേദ്യമാണല്ലോ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഈ അന്നേതര നക്ഷത്രമാണ് എന്ന് കരുതി ഇവിടുത്തെ നിവേദ്യം മുഴുവൻ ദോഷമാണ് എന്ന് പറയാൻ പാടില്ല. അവിടെ ഗ്രഹഗോചരവും കൂടി നമ്മൾ മനസ്സിലാക്കണം. തൃതീയഭേ പാപയുധഷ്ടമേവ ബ്രൂയാം നിവേദ്യം ഖലു ദോഷയുക്തം. 3ലോ 8ലോ പാപഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ വരുന്നുണ്ടോ എന്നും കൂടി നോക്കണം. അപ്പോൾ അത് അങ്ങനെ വരികയും അന്യേതര നക്ഷത്രമാവുകയും അതുപോലെ നിമിത്തം കൂടി നോക്കണം. അപ്പോൾ ആചാര്യൻ ഗുരുനാഥൻ പറയാറുണ്ട്, ദ്വിത്രി സംവാദത സ്പഷ്ടമാദേശ്യം. രണ്ടോ മൂന്നോ യോഗങ്ങൾ ഒരുപോലെ വരികയാണെങ്കിൽ നമുക്ക് സ്പഷ്ടമായിട്ട് പറയാം. അപ്പോഴും സംശയം വരും, ഒരു യോഗം അനുകൂലമായിട്ടും മറ്റൊരു യോഗം പ്രതികൂലമായിട്ടും വന്നാൽ എന്ത് ചെയ്യും? അവിടെ നമ്മൾ ശ്രുതി, യുക്തി, ശാസ്ത്രം എന്നിവ കൂടി ഘടിപ്പിച്ച് ചിന്തിക്കണം. അവിടെയും നമുക്ക് സംശയം തീരുന്നില്ല എങ്കിൽ നമ്മൾ സാധാരണ പറയാറ്, നമുക്ക് ഈ ഒരു കാര്യം ഒഴിവാട് ചിന്തയിൽ നോക്കാം. അപ്പോൾ ഒഴിവാട് എന്ന് പറയുന്നത് പ്രശ്നചിന്തയുടെ അവസാന സമയത്ത് ദൈവഹിതം നോക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു രാശി നോക്കി ഈ ഒരു കാര്യത്തിന് സ്ഥിരീകരണം വരുത്തണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ വിശദമായ ക്ലാസ് ചർച്ച ചെയ്യാം. നമസ്തേ.